ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടിംഗ് 1-ന് നടക്കുകയാണ്. 57 മണ്ഡലങ്ങളിലേക്കുള്ള ഈ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സമാപിച്ചു കഴിഞ്ഞു. ഇനി വോട്ടെടുപ്പാണ്. ഉത്തർപ്രദേശിലെ 13 സീറ്റിലേക്ക്, അതേപോലെ തന്നെ പഞ്ചാബിലെ പൂർണ്ണ മുഴുവൻ സീറ്റ് 13 സീറ്റുകളിലേക്ക്, ബീഹാറിലെ 8 സീറ്റ്, പശ്ചിമ ബംഗാളിലെ 9 സീറ്റ്, ചണ്ഡീഗറിലെ ഏക സീറ്റ്, ഹിമാചൽ പ്രദേശിലെ 4 സീറ്റ്, ഒഡീഷയിലെ 6 സീറ്റ്, ജാർഖണ്ഡിലെ 3 സീറ്റ്, ഈ ഇത്ര സീറ്റുകളിലേക്കാണ് ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. 2014-ലും 2019-ലും ഈ 57 സീറ്റുകളിൽ BJP 25 സീറ്റുകളാണ് നേടിയിരുന്നത്. കോൺഗ്രസ് ആവട്ടെ കഴിഞ്ഞ തവണ 8 സീറ്റ് നേടി. 2014-ൽ അവർക്ക് 3 സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാളിലും ഒറീസയിലും, അതായത് ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ വളരെ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റു സ്ഥലങ്ങളൊക്കെ BJP, Himachal പ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലൊക്കെ BJPക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്, നല്ല സീറ്റ് കിട്ടിയിരുന്ന സ്ഥലങ്ങളാണ്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 42 സീറ്റിൽ 18 സീറ്റാണ് BJPക്ക് കിട്ടിയിരുന്നത്. അത് തൊട്ട് മുമ്പത്തെ താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് വലിയൊരു കുതിച്ചു ചാട്ടമായിരുന്നു. ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP 18 സീറ്റിലേക്കാണ് പശ്ചിമ ബംഗാളിൽ കുതിച്ചു ചാടിയത്. ഏതാണ്ട് 37 വർഷം ഇടതുപക്ഷ മുന്നണി ഭരിച്ചിരുന്നൊരു സംസ്ഥാനമാണ്. അതിനുശേഷം ഇപ്പോൾ 2 തവണയായിട്ട് മമതാ ബാനർജി ഭരിച്ചു. അവരിത് മൂന്നാം തവണയാണ് ഭരിക്കുന്നത്. ഇപ്പോൾ അവിടെ വളർന്നു വരുന്ന ശക്തിയായിട്ട് BJP മാറുകയാണ്. കോൺഗ്രസും ഇടതുപക്ഷവും ഒരു ഭാഗത്ത് മത്സരിക്കുന്നു, മമതാ ബാനർജി മറുഭാഗത്ത് മത്സരിക്കുന്നു, BJP മറ്റൊരു ഭാഗത്ത് മത്സരിക്കുന്നു. ഇത്തവണ BJPയുടെ ലക്ഷ്യം, അമിത്ഷാ പറഞ്ഞത് 24 മുതൽ 30 സീറ്റ് വരെ ഞങ്ങൾ നേടും എന്നാണ്. അതായത് 42 സീറ്റിൽ കഴിഞ്ഞ തവണ 18 സീറ്റാണ് നേടിയിരുന്നെങ്കിൽ ഇത്തവണ അത് 24 മുതൽ 30 വരെ, ഏതാണ്ട് 24 സീറ്റ് രാഷ്ട്രീയ നിരീക്ഷകർ, പൊതുവെ നിഷ്പക്ഷമായ കാര്യങ്ങൾ പഠിക്കുന്ന ആളുകളൊക്കെ തന്നെ 24 സീറ്റ് BJPക്ക് നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. അമിത്ഷാ പറയുന്നത് 30 സീറ്റ് വരെ നേടാൻ BJPക്ക് കഴിയുമെന്നാണ്. കഴിഞ്ഞ തവണ 22 സീറ്റാണ് മമതാ ബാനർജിക്ക് ലഭിച്ചിരുന്നത്. അത് ഏതായാലും കാര്യമായ ഇടിവ് മമതയുടെ സീറ്റുകളിൽ ഉണ്ടാവുമെന്നുള്ള ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റാണ് കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയിരുന്നത്. ഇത്തവണ അത് ഒന്നായി ചുരുങ്ങുമെന്നുള്ളൊരു സാധ്യതയുണ്ട്. CPMന് കഴിഞ്ഞ തവണ സീറ്റൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത്തവണ ഒരു കാര്യമായ ശ്രമം നടത്തുന്നുണ്ട്. PB അംഗം മുഹമ്മദ് സലീമൊക്കെ കാര്യമായ മത്സര രംഗത്തുണ്ട്. പക്ഷേ CPMന് ജയിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനേക്കാൾ പിന്നിലാണ് അവരുടെ സീറ്റ് നിലവാരമെങ്കിലും കോൺഗ്രസിന്റെ ശക്തി ചില ജില്ലകളിൽ ഒതുങ്ങി നിൽക്കുന്നതും CPMന്റെ ശക്തി വ്യാപകമായിട്ട് ചിതറിക്കിടക്കുന്നതുമായതുകൊണ്ട് ആ വോട്ടിങ്ങിൽ ഉള്ള ആ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. സീറ്റ് നേടുന്ന സമയത്ത് പലപ്പോഴും കോൺഗ്രസിനാണ് ബംഗാളിൽ സീറ്റ് നേടാൻ കഴിയുന്നത്. ഇപ്പോഴും 2 നിയമസഭാ അംഗങ്ങൾ കോൺഗ്രസിനുണ്ട്.
CPM-നാണെങ്കിൽ ഒരൊറ്റ അംഗം പോലും, അതായത് അവർ 37 വർഷം ഭരിച്ച പശ്ചിമ ബംഗാളിൽ ഒറ്റ അംഗം പോലും ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിനകത്ത് പ്രധാനമായിട്ടും CPM-ഉം കോൺഗ്രസും ഒരു മുന്നണിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് അത് ആരെ ബാധിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം മമതാ ബാനർജിക്കെതിരായ പോരാട്ടത്തിൽ ആ പോരാട്ടത്തിനെതിരെ മമതക്കെതിരായ വോട്ട് ഭിന്നിക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതേസമയത്ത് മമതയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വോട്ടാണ്. ഇപ്പോൾ തന്നെ കൽക്കട്ട ഹൈക്കോടതി 75ഓളം വിഭാഗങ്ങളെ പട്ടിക മറ്റു പിന്നോക്ക വിഭാഗ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. അത് മുസ്ലിങ്ങളാണ് കൂടുതൽ പേരും. രണ്ട് വിഭാഗങ്ങളൊഴികെ ബാക്കി എല്ലാവരെയും മുസ്ലിം വിഭാഗക്കാരാണ് പട്ടിക മറ്റ് പിന്നോക്ക വിഭാഗക്കാരുടെ OBC പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഭരണഘടനാ ലംഘനമാണെന്ന് കണ്ടെത്തിക്കൊണ്ട് കോടതി ഇത് റദ്ദാക്കിയിരിക്കുകയാണ്. അപ്പം മൈനോറിറ്റി അപ്പീസ്മെന്റ് അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം പ്രീണനമാണ് മമതയുടെ ഏറ്റവും വലിയ തുരുപ്പുചീട്ട്. നേരത്തെ CPM-ഉം ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കൊക്കെ വോട്ടർ പട്ടികയിൽ ഇടം കൊടുക്കുകയാണ് CPM ചെയ്തിരുന്നത്. അപ്പം ഒരേ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളവും മമതയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ CPM ശക്തമായിട്ട് മത്സരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കോൺഗ്രസും CPM-ഉം ഒരു മുന്നണിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് അത് പ്രതികൂലമായി ബാധിക്കുന്നത് മമതാ വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ, ആ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുക എന്നൊരു കാര്യം കൂടി ഉണ്ടാകും എന്നുള്ളൊരു വിശകലനവുമുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ മമതാ സർക്കാരിനെതിരായിട്ട് അതിശക്തമായ ജനവികാരമുണ്ട് എന്നുള്ളത് വളരെ ഉറപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും മമതാ ബാനർജി നന്ദിഗ്രാമിൽ തോൽക്കുകയാണ് ചെയ്തത് BJPയുടെ സുവേന്ദു അധികാരിയോട്. 2019 അദ്ദേഹം മമതയുടെ പാളയം വിട്ട് BJPയിലേക്ക് വരുന്നത്. അദ്ദേഹത്തോട് മമതാ ബാനർജി ഏതാണ്ട് 1790 വോട്ടിനാണെന്ന് തോന്നുന്നു, 2000-ൽ താഴെ വോട്ടിന് മമതാ ബാനർജി പരാജയപ്പെടുകയാണുണ്ടായത്. അപ്പം മമതയ്ക്കെതിരായ ഒരു വളരെ കാര്യമായ ശക്തിയായിട്ട് BJP വളർന്നു കഴിഞ്ഞു. ഇപ്പോൾ മമതയ്ക്കെതിരായിട്ടുള്ളൊരു കാര്യമായ ജനവികാരം ബംഗാളിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബംഗാളിൽ കാര്യമായ ഭരണം നടക്കുന്നില്ല, ബംഗാളിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ കാര്യമായ ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത്, ഗുണ്ടകൾ വിലയാടുകയാണ്. TMCയുടെ വനിതാ MLA-മാർക്ക് പോലും ഭീഷണികൾ നേരിടുന്നു. അതേപോലെ തന്നെ സന്ദേശ് ഖാലിയിലെ ഇഷ്യൂ വളരെ പ്രമാദമായ, വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ് സന്ദേശ് ഖാലിയിലെ വിഷയം. അവിടെ സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിടയാക്കി തൃണമൂൽ നേതാക്കന്മാർ, അതിനെതിരെ ശക്തമായ ഒരു ജനകീയ പ്രക്ഷോഭമുണ്ടായി. അതിന്റെ അലയൊലികൾ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു മമതാ ബാനർജി. മമതാ ബാനർജിയുടെ പാർട്ടിയുടെ നേതാവായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഹൈക്കോടതി വരെ പരസ്യമായിട്ട് ഈ പ്രതിക്കെതിരായിട്ട് രംഗത്തിറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു മമതാ ബാനർജിക്കെതിരായ ഒരു വികാരമുണ്ട്. അതേപോലെ തന്നെ ബംഗാളിലെ കാര്യമായ അമ്യൂണിറ്റീസ്, സൗകര്യങ്ങളൊന്നും ജനങ്ങൾക്ക് കൊടുക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾക്കോ സംസ്ഥാന ഭരണത്തിനോ കഴിയുന്നില്ല എന്നുള്ളതൊരു കാര്യമാണ്. അതുപോലെ ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും കാര്യമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. അങ്ങനെ ഭരണത്തിന്റെ ഒരു നേട്ടം, ഒരു സംസ്ഥാന ഭരണത്തിന്റെ നേട്ടം പശ്ചിമ ബംഗാളിലെ ജനങ്ങൾക്ക് കാര്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം മമത ഒരു പൊളിറ്റിക്സ് ആണ് എല്ലാ കാര്യത്തിലും മമത കളിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ന്യൂനപക്ഷ രാഷ്ട്രീയം വെച്ചിട്ടുള്ളൊരു പൊളിറ്റിക്സ് ആണ് മമത കളിക്കുന്നത്. അതേപോലെ തന്നെ ഗുണ്ടകൾക്ക് പലരും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു അവരുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പരിലാളനയിലാണ് എല്ലാ അക്രമങ്ങളും അഴിച്ചു വിടുന്നത്. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിക്കെതിരായിട്ടുള്ളൊരു ശക്തമായ വികാരം ഇന്ന് ബംഗാളിലുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വളരെ ശക്തമായ ആക്രമണമാണ് മമതയ്ക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. അദ്ദേഹം വലിയ തോതിൽ ജനക്കൂട്ടത്തെ അദ്ദേഹം ആകർഷിച്ചു. അദ്ദേഹം കൽക്കട്ടയിൽ പോയി, അതുപോലെ തന്നെ ബംഗാളിലെ മറ്റ് പല സ്ഥലങ്ങളിലും പോയി. പല ഇഷ്യൂസും അദ്ദേഹം, ഉദാഹരണത്തിന് പൗരത്വ ഭേദഗതി നിയമം, ആ പൗരത്വ ഭേദഗതി നിയമം ബംഗാളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇത് അദ്ദേഹം ആ വിഷയം ഏറ്റെടുത്ത് മോഡി ആ കാര്യത്തിൽ അത് കാര്യമായി അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ അത് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ശിഥിലീകരണ രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് മമത വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടി അദ്ദേഹം മമതാ ബാനർജി ചെയ്തത് ഇസ്കോൺ, അതേപോലെ തന്നെ ഹിന്ദു സേവാ ശ്രം തുടങ്ങിയ, ഭാരത് സേവാ ശ്രം തുടങ്ങിയ സന്നദ്ധ സംഘടനകളെ, ആധ്യാത്മിക സംഘടനകളെയൊക്കെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് മമത പെരുമാറിയത്. അതിനെതിരായിട്ടും മോഡി കാര്യമായ ആക്രമണം തന്നെ നടത്തി. അപ്പം BJP വളരെ ഒരു ബംഗാളി അസ്മിത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രചരണമാണ്. പത്രങ്ങളൊക്കെ തന്നെ അത് കാര്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ബംഗാൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആണെങ്കിലും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ആണെങ്കിലും സ്വാമി വിവേകാനന്ദന്റെ ആണെങ്കിലൊക്കെ ചിത്രങ്ങളും അതേപോലെ തന്നെ ഇലക്ട്രോണിക് ഷോസൊക്കെ നടത്തിക്കൊണ്ട് ഒരു കാര്യമായ ഒരു പ്രചരണം BJP ആ ബംഗാളി അസ്മിത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് BJP നടത്തുന്നത്. കാരണം നേരത്തെ BJP ഒരു വടക്കേ ഇന്ത്യൻ പാർട്ടിയായിട്ടാണ് മമതയൊക്കെ കണ്ടിരുന്നത്. പക്ഷെ ഇന്നത് മാറി ബംഗാൾ എല്ലാ നുക്കൻ കോർണർ, എല്ലാ മുക്കിലും മൂലയിലും ഇന്ന് BJP വളരെ ശക്തിയായിട്ട് വളരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഈ അവസാന ഘട്ടത്തിൽ ബംഗാളിനോടൊപ്പം ഒറീസയിലും നേരത്തെ പറഞ്ഞ മറ്റു സംസ്ഥാനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെ ഒരു സേഫായ സീറ്റുകളാണ് പലതും. കാരണം BJP ജയിച്ചിരിക്കുന്ന സീറ്റുകളിലൊക്കെ തന്നെ 40%-ലധികം വോട്ടുണ്ട്. ചില കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 40% കൂടുതൽ BJP vote പിടിച്ചത് 28 സീറ്റുകളിലാണ്. 30-നും 40-നിടയ്ക്ക് വോട്ട് പിടിച്ചത് 12 സീറ്റുകളിലാണ്. 20-നും 30-നിടയ്ക്ക് വോട്ട് പിടിച്ചത് 2 സീറ്റുകളാണ്. ഇതേ സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 10% താഴെയാണ് 18 സീറ്റുകളിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട്. 10-നും 20-നും ഇടയിലാണ് 5 സീറ്റിൽ കിട്ടിയ വോട്ട്. 20-നും 30-നിടയിലാണ് 4 സീറ്റിൽ കിട്ടിയ വോട്ട്. 30-നും 40-നിടയിലാണ് 9 സീറ്റിൽ കിട്ടിയ വോട്ട്. അതായത് കോൺഗ്രസിന് ഗണ്യമായ ശക്തിയുണ്ടെന്ന് പറയാവുന്നത് 30% മുകളിലുള്ളത് 16 സീറ്റിൽ മാത്രമാണ്. 30-നും 40-നിടയിലുള്ള 9 സീറ്റും 40-ന് മുകളിലുള്ള 7 സീറ്റും മാത്രമാണ് കോൺഗ്രസിന് കാര്യമായ സ്വാധീനമുണ്ട് എന്ന് പറയാനും കഴിയുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് വോട്ടിംഗ് ശതമാനത്തിലെ കണക്കുകൾ എടുത്തു നോക്കിയാലും BJPക്ക് വളരെ ശക്തമായ ഒരു നിലയിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. 57 മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഈ അവസാന വട്ട തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും മത്സരരംഗത്തുള്ള പ്രമുഖർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. വാരണാസിയിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. 4 ലക്ഷത്തിലധികം വോട്ടിനാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ ജയിച്ചത്. അത് 6 ലക്ഷമാക്കി ഉയർത്താനാണ് BJP ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ കങ്കണ റണാവത്ത് മണ്ഡിയിൽ, ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ കങ്കണ റണാവത്ത് മത്സരിക്കുന്നു. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ ഡയമണ്ട് ഹാർബറിൽ നിന്ന് മമതാ ബാനർജിയുടെ അനന്തരവൻ അഭിഷേക് ബാനർജി മത്സരിക്കുന്നു. ഹമീർപൂരിൽ, ഹിമാചൽ പ്രദേശിലെ ഹമീർപൂരിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായ അനുരാഗ് താക്കൂർ മത്സരിക്കുന്നു. അങ്ങനെയുള്ള പ്രമുഖരാണ്. അതേപോലെ തന്നെ UP-യിലെ ബല്ലിയയിൽ ഇലക്ഷൻ നടക്കുന്നു. അവിടെ ചന്ദ്രശേഖരന്റെ മരുമകൻ നീരജ് ശേഖർ മത്സരിക്കുന്നു. ഇവരൊക്കെയാണ് അവസാന റൗണ്ടിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ.